നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം. ഫോർ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ഈ റിലേഷനോടുള്ള അവരുടെ ആഗ്രഹം, നിങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം, നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം എല്ലാം അവർ അവരുടെ ഉള്ളിൽ തന്നെ അടക്കി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അവർ കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന, അവരുടെ ഇമോഷൻസ് ഒക്കെ അവർ കൺട്രോൾ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുമ്പോഴത്തെ അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? അവരത്രയും പെയിൻഫുൾ ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അതായത് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ അത് ഒരുപാട് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് വയ്യ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് എക്സ്പ്രസീവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് മുന്നോട്ട് ഈ റിലേഷൻ ചിലപ്പോൾ എൻഡായി പോയാലോ എന്നുള്ള പേടി കാരണം അവരവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തിട്ട് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരത്രയും പെയിൻഫുൾ ആയിട്ട് ഒരു മനസ്സുരുകിക്കൊണ്ടാണ് അവർ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു പേഴ്സണെ കണ്ടു, അവരത്രയും മെൻ്റലി അവർ അവരുടെ മനസ്സിനകത്ത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എല്ലാം കൺട്രോൾ ചെയ്ത് വെച്ച് വിഷമിച്ച് ഉരുകി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെയും അത് തന്നെയാണ്. അവർ ഈ ഒരു കപ്സ് എനർജി, അതായത് അവരുടെ നിങ്ങളോടുള്ള സ്നേഹം, ഇഷ്ടം എല്ലാം അവർ മാറ്റി വെച്ചിരി നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ പലപ്പോഴും ഈ റിലേഷനിൽ ലെസ് കോണ്ടാക്ട് വരുമ്പോഴും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് ഇത് പോകുമ്പോഴൊക്കെ ഇവർ ഇവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുകയാണ്. ഇവർക്ക് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വരാൻ ആഗ്രഹമുണ്ട്, ഈ റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിലോട്ട് ആ ഒരു കണക്ഷനിലോട്ട് വരുന്നതിന് പല തടസ്സങ്ങളും ഇവിടെ ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവർക്കൊരു ഫ്രീ മൈൻഡഡ് ആയിട്ട് വരാൻ പറ്റുന്നില്ല. കാരണം ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ റിലേഷന് എതിരായിട്ട് നിൽക്കുന്ന തടസ്സങ്ങൾ അത് ഫേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആ തടസ്സങ്ങളെ മറികടക്കാൻ ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല എന്നുള്ളത് ഇവർ ഉറപ്പിച്ചിട്ട് അങ്ങനെ ഇവർ ഒരുപാട് ഈ റിലേഷനിലോട്ട് ഇൻ ഇൻവോൾവഡ് ആയി പോയാൽ ചിലപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ അവർക്ക് അവർ അവരുടെ കൺട്രോൾ മുഴുവൻ പോകും, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവരൊരു നിരാശയിലോട്ട് പോകും എന്നുള്ള രീതിയിലാണ് ഇവർ ഈ റിലേഷൻ ഇപ്പോൾ കാണുന്നത് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മനഃപൂർവ്വം മാറി നിൽക്കുന്നത്. ഓക്കെ, Five of wands എനർജിയാണ്. ചിലർക്ക് ഈ റിലേഷനിൽ നിങ്ങൾ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ലവേഴ്സൊക്കെ ആണെങ്കിൽ എതിർപ്പുകൾ ഉണ്ടാവാം. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മറ്റുള്ളവരുടെ ഒരു ഇടപെടലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒരു സമയത്ത് നടന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവർക്ക് അറിയാൻ അറിയുന്നുണ്ടാവാം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു സക്സസ്സിലോട്ട് എത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. ചിലർക്ക് ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് മറ്റു റിലേഷനിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഇതുപോലെയുള്ള ഇഷ്യൂസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ട് അതിൽ നിന്ന് പുറത്ത് കടന്ന് ഈ റിലേഷൻ ഒരു സക്സസ്ഫുൾ ആക്കി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവർ അവരെ തന്നെ കൺട്രോൾ ചെയ്ത് സ്നേഹം ഉണ്ടെങ്കിലും അതൊക്കെ അവരുടെ മനസ്സിനകത്ത് ഒതുക്കി മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ്. ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, ലൈഫ് ലോങ് ഈ ഒരു കണക്ഷൻ വേണം എന്നുള്ളൊരു ഒരു വാൻസ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് വേണം ഈ ഈ ഒരു കണക്ഷൻ എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട് അത്രയും. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം അവിടെ ഉണ്ട് അവർക്ക്. പക്ഷേ ആ ഒരു സ്നേഹം കൂടുതൽ തന്നെയാണ് അവർ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നതിന് കാരണം. നിങ്ങളെ നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഈ റിലേഷൻ എൻഡായി പോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻഡായി പോയാൽ അത് അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്ത് ഈ അതിനെ മറികടക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവർ മനഃപൂർവ്വം മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The sun card കാണിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ചേഞ്ചസ് വരുമെന്നാണ് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു മെസ്സേജ്. ഇത് യൂണിവേഴ്സിന്റെ ഒരു മെസ്സേജാണ്, ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ റിലേഷന് വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സക്സസ് ഈ റിലേഷനിൽ ഉണ്ടാവും. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും ലെസ് കോണ്ടാക്റ്റിലും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയല്ല. ഇവിടെ യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ റിലേഷൻ നിങ്ങൾക്ക് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിലൊരു കമ്മിറ്റ്മെൻറ്റ്, എല്ലാ രീതിയിലുള്ള ഒരു സക്സസ് ഈ റിലേഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ഈ റിലേഷനിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ട്, അതായത് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഒരു റീസ്റ്റാർട്ട് ഈ റിലേഷനിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ലെസ് കോണ്ടാക്ട് ആണെങ്കിൽ ഈ റിലേഷൻ ഇതുപോലെ തന്നെ റീസ്റ്റാർട്ട് ആവും. അതായത് ഇപ്പോൾ ഒരു ലെസ് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അത് പഴയ പോലെ തന്നെ ആ ഒരു റിലേഷൻ സ്ട്രെങ്തൻ ആയിട്ട് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് വാൻസ് എനർജിയാണ്. ഈ ഒരു പേഴ്സണ് ഈ ഒരു കണക്ഷനിലോട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാരേജ്, ഒരു നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെൻറ്റ് എല്ലാം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ് എന്നുള്ളതാണ് കേട്ടോ. യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഈ റിലേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണിക്കുന്നത്.
Two cups എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഒരു സോൾമേറ്റ് കണക്ഷനാണ്. രണ്ടുപേരും പരസ്പരം അത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സണ് സത്യത്തിൽ നിങ്ങളോടുള്ള സ്നേഹം കൂടുതൽ, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഒരു അകൽച്ചയിലോട്ട് പോയാൽ അത് അവർക്ക് താങ്ങാനാവാത്തത് കൊണ്ടാണ് അവരൊരു ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവർക്കതിന് സാധിക്കാത്തത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരുന്നതും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് റിലേഷൻ നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ എൻഡായി പോകുന്നൊരു സിറ്റുവേഷൻ സിറ്റുവേഷൻ ഇല്ല. നിങ്ങളുടെ പേഴ്സൺ എത്ര തന്നെ അകന്ന് നിന്നാലും അവർ വീണ്ടും ഈ ഒരു കണക്ഷനിലോട്ട് തന്നെ തിരിച്ച് തിരിച്ചു വരും. ഓക്കെ, അങ്ങനെ മാറി നിൽക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതല്ലാതെ ആ ശ്രമം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. എത്രമാത്രം അവർ അകന്ന് നിൽക്കാൻ ശ്രമിക്കുന്നു, അതിനേക്കാൾ വേഗത്തിൽ അവർ വീണ്ടും ഈ റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ ലെസ് കോണ്ടാക്ട് വെച്ചാലും ഈ റിലേഷനിൽ അവർ അവരുടെ മാനസികമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അതിലൊന്നും ഒരു മാറ്റം ഇല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ടെൻസ്ഡ് ആവുന്നുണ്ടാവും, ഇവരിങ്ങനെ മാറി നിൽക്കുമ്പോൾ ഇവരെന്നെ കംപ്ലീറ്റ്ലി എന്നെ മറക്കുമോ, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം അവർക്ക് കുറയോ എന്നുള്ളൊരൊക്കെ പേടി നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ അവർക്കങ്ങനെ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം അവരുടെ മനസ്സിലുണ്ട്, നിങ്ങളോടുള്ള ഇമോഷൻസും സ്നേഹവും ഒക്കെ ഉണ്ട്. അവരത് അവരെ തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുവാണ്. കാരണം അത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് അവർക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ അവരെ തന്നെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളോട് ഇഷ്ടക്കേട് കൊണ്ടല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഡിസഗ്രിമെൻറ്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഈ റിലേഷൻ എന്തായി തീരും, ഇതൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ഡിസഗ്രിമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവാറുണ്ടാവും. അതായത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഒരു ഇതൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണല്ലോ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നെഗറ്റീവ് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ ആ കാര്യത്തിലൊക്കെ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഒരു വഴക്കോ അല്ലെങ്കിൽ ഒരു പിണക്കങ്ങളോ അല്ലെങ്കിൽ ഒരു രണ്ടുപേരും പറയുന്ന കാര്യങ്ങളിലൊരു ഇഷ്ടക്കേടുണ്ടാവുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഈ റിലേഷനിൽ ഉണ്ടാവാം കേട്ടോ. കെമിസ്ട്രി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ, ആ ഒരു കെമിസ്ട്രി അവർക്ക് അവരുടെ ലൈഫിൽ മറ്റൊരു പേഴ്സണിൽ നിന്നും ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. ഈ ഒരു പേഴ്സണോട് തോന്നുന്ന ആ ഒരു കണക്ഷനും ഫീലിങ്സ് ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതുവരെ മറ്റൊരു പേഴ്സണുമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത്.
ആബ്സെൻസ് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു ആബ്സെൻസ്, അതായത് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവരുടെ ഒരു അവരുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ട പോലെ, അല്ലെങ്കിൽ അവർക്ക് എന്തോ ഒന്ന് അവരിൽ നിന്നും അകന്ന് നിൽക്കുന്ന ഒരു ഫീലിങ്സ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആബ്സെൻസിൽ അവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്കത് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ആ ഒരു ഡിസ്റ്റർബൻസ് അവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്ന പേഴ്സണ് ഒരുപാട് നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ എങ്ങനെയായാലും ഈ റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരാനുള്ള ഒരു ടെൻഡൻസി അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടൊരു, അവർക്ക് അവരൊന്നും അല്ലാത്ത ഒരു ഫീലിങ്സ് ആണ് അവർക്ക് തോന്നുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് സംസാരിക്കണം, അപ്പോഴാണ് അവർക്ക് സത്യം പറഞ്ഞാൽ അവരുടെ കൂടെ നിങ്ങൾ ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീലിങ്സിലോട്ട് അവർ തിരികെ വരിക. അല്ലെങ്കിൽ അവർക്ക് എന്തോ നഷ്ടപ്പെട്ടൊരു ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിൻ്റെ. It's up to you എന്നാണ് കാണിക്കുന്നത്. നിങ്ങളാണ് ഈ റിലേഷനിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യമായാലും മൂവ് ഓൺ ചെയ്യുന്ന കാര്യമായാലും അത് നിങ്ങളിലാണ് ആ ഒരു ഡിസിഷൻ ഇരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളാണ് അതിലൊരു തീരുമാനത്തിലോട്ട് എത്തേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ റിലേഷൻ ഫീൽ ചെയ്യുന്നത് എന്നതിന് എന്നതിനനുസരിച്ചാണ് നിങ്ങളൊരു റിലേഷൻ്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ഡിസിഷനിലോട്ട് നിങ്ങൾ പോവേണ്ടത്. Okay, no need to worry എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വറി ആവേണ്ട, അല്ലെങ്കിൽ ഒരുപാട് വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട സിറ്റുവേഷൻസ് ഒന്നും ഈ റിലേഷനിൽ ഇല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. മാറി നിൽക്കുന്നു, ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നു എന്ന പേഴ്സൺ നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ അവർ മാറി നിൽക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആണ്. ഇവരെന്നെ വിട്ടു പോയോ എന്നുള്ള ടെൻഷനാണ് നിങ്ങൾക്ക്. പക്ഷെ അങ്ങനെ ഒരു ടെൻഷനിലോട്ട് പോകേണ്ട സിറ്റുവേഷൻ ഇല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Within the next few months എന്നാണ് കാണിക്കുന്നത്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ റിലേഷൻ ഒരു ചേഞ്ചസ് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു കാർഡും കൂടി വന്നിട്ടുണ്ട്. ഹെൽപ്ഫുൾ പീപ്പിൾസ് എന്നാണ്. നിങ്ങൾക്ക് മറ്റ് ആളുകളിൽ നിന്നുള്ള ഒരു ഹെൽപ്പ്, നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്ന് ഹെൽപ്പായിരിക്കാം. നിങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് അവരായിരിക്കാം ചിലപ്പോൾ ഈ ഒരു കണക്ഷൻ ഒന്നും കൂടി സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി അങ്ങനെ മറ്റൊരു പേഴ്സൻ്റെ ഒരു കണക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളുടെ റിലേഷൻ പഴയ പോലെ ആവുന്നതിന് ഹെൽപ്പായി മാറും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
February, December, Makayiram, Thiruvathira, letter J, letter E, Pooruttathi, Bharani, Chithira, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, letter N, Revathi, letter D, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, പുണർതം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.